Malappuram കരുളായി പള്ളിക്കുന്നിൽ ഉറങ്ങിക്കിടന്ന യുവതിയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണമാല മോഷ്ടിച്ചു. പള്ളിക്കുന്നിലെ പാറക്കൽ അഷ്റഫിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഇവരുടെ മകൾ ഡോക്ടർ ഷംനയുടെ മൂന്നര ഗ്രാമോളം തൂക്കം വരുന്ന മാലയാണ് മോഷ്ടാവ് പൊട്ടിച്ചെടുത്തത്. അടുത്ത വീട്ടിൽ നിന്നുകൊണ്ട് വന്ന ഏണി ഉപയോഗിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. സംഭവത്ത് സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളും ചില പ്രതികരണങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതിലേക്ക് കടന്നു.
ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ കിടക്കായിരുന്നു. പുതപ്പ് മാറ്റുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുട്ടികളെ എണീക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷെ പെട്ടെന്ന് ബാത്റൂമിൻ്റെ ലൈറ്റ് ഇട്ടുകൊണ്ട് എനിക്ക് ആ ഒരു മനസ്സിലായി, എൻ്റെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചിട്ട് ഒരാൾ ഓടുന്ന കണ്ടു. പെട്ടെന്ന് ആ ഒരു അഡ്രിനാലിൻ റിഫ്ലക്സിൽ എനിക്ക് സൗണ്ടൊന്നും പുറത്ത് വന്നില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി വീട്ടുകാരെ വിളിച്ച സമയത്താണ് ആള് ബാക്ക് ഡോർ ഓപ്പൺ ആക്കി വെച്ചിരുന്നു. അതിലൂടെ ഒറ്റ പോവല് പോകുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഈ ആളെ വിളിച്ച് പിന്നെ ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കള്ളൻ കയറിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഷെൽഫും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
രാത്രി മൂന്ന് മണിക്കാണ് ഏകദേശം സംഭവം. പക്ഷെ അതിൻ്റെ മുമ്പ് തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് കോണി കൊടുന്നിട്ടാണ് രണ്ടാം നിലയിലേക്ക് കയറിയിട്ടുള്ളത് വീടിൻ്റെ. അപ്പോൾ അപ്പം തന്നെ ഈ വിവരം കിട്ടുന്ന പോലീസിലും മറ്റും വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി ഞങ്ങളൊക്കെ തെരഞ്ഞു. പക്ഷേ ആളെ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ നമ്മളെ സമീപ പ്രദേശങ്ങളിലൊക്കെ മോഷണ ശ്രമം നടക്കുന്നുണ്ട്. കാരണം വലമ്പുറം ഭാഗത്ത്, അങ്ങനെ കൂറ്റമ്പാറ ഭാഗത്തൊക്കെ പല മോശ മോഷണ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അപ്പം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ജാഗ്രത ഉണ്ടായി ഈ പ്രതിനെ പിടിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം. നാട്ടുകാരുടെ ആശങ്കകൾ അകറ്റണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ മോഷണം നടന്ന വീടിൻ്റെ ഉടമസ്ഥൻ പാറക്കൽ അഷ്റഫാണ് ഏറ്റവും ഒടുവിൽ സംസാരിച്ചത്. ഒപ്പം ആ മാല മാലയുടെ ഉടമസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം ഡോക്ടർ ഷംന ഷംനയാണ് അതിന് മുൻപ് സംസാരിച്ചിരുന്നത്. അതായത് ഷംനയുടെ മൂന്നര ഗ്രാമോളം തൂക്കം വരുന്ന മാലയാണ് മോഷ്ടാവ് പൊട്ടിച്ചെടുത്തത്. അതായത് അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഏണി ഉപയോഗിച്ചാണ് മോഷ്ടാവ് വീടിനകത്തേക്ക് കയറിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളാണ്, ആ വീട്ടിലെ ദൃശ്യങ്ങളാണ്. അതിൽ കള്ളൻ ഈ ഒരു മോഷണം നടത്തിയ ശേഷം തിരിച്ചു പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ശേഷം ഈ പിടിക്കപ്പെടാതിരിക്കാനായി ചില കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒപ്പം ആ ആ കുറ്റി തുറക്കുന്നതും ആ പൂട്ട് തുറക്കുന്നതുമൊക്കെയുള്ള ആ, ദൃശ്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കാണാം. അതോടൊപ്പം ഈ സി സി ടി വിയിൽ കള്ളൻ ഈ സി ഇങ്ങനെ ഒരു സി സി ടി വി ഉള്ള കാര്യം ആ, മോഷ്ടാവിന് തന്നെ വ്യക്തമായി എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നു. ആ, മുഖം മൂടി, അതായത് ഈ മങ്കി ക്യാപ്പ് ഇട്ടുകൊണ്ട് മുഖം മൂടിക്കൊണ്ടാണ് ആ കള്ളൻ അവിടെ വന്നത്. തിരിച്ച് നടക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് സി സി ടി വിയിലേക്ക് നോക്കുന്നുണ്ട്. താൻ പിടിക്കപ്പെടുമോ എന്നുള്ള ഭയമൊക്കെ അതിലുണ്ട്. കാരണം സി സി ടി വിയിൽ കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്, ഏറെക്കുറെ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചൊക്കെ തന്നെയാണ് അന്വേഷണം ആ, പോലീസ് ആരംഭിച്ചിരിക്കുന്നത്.